Hello friends, welcome back to my YouTube channel. അപ്പം തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മളിന്ന് കുർത്ത ഹോളാണ് ചെയ്യാൻ പോകുന്നത്. അഞ്ച് ബ്യൂട്ടിഫുൾ kurti ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് അഞ്ച് ഞാൻ വാങ്ങിച്ചത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാട്ടോ. അപ്പം ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫസ്റ്റ് kurti. ഒരു ജോർജറ്റിൽ വരുന്നൊരു കുർത്തിയാട്ടോ. കളർ എക്സാക്റ്റ് ഏതാണെന്ന് എനിക്കറിയില്ല, ഒരു ലൈറ്റ് ഉജാല കളർ പോലത്തെ, എന്നാലും ഒരു റെയർ ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ ഈ കളറിൽ ഫസ്റ്റ് കുർത്തിയാണ് കേട്ടോ ഇത്. നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡി ഫുൾ ലൈനിങ് ഉണ്ടാവും. നമ്മുടെ യോക്ക് പോർഷൻ ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെയിം കളർ ത്രെഡ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സെയിം വർക്ക് നമ്മുടെ കൈയുടെ അറ്റത്തും സെയിം ത്രെഡ് വർക്കുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന സൈസ് എം ആണ്. റേറ്റ് ഫോർ തേർട്ടി ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സെക്കൻഡ് kurti. നല്ല സിമ്പിളായിട്ട് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്ന ഒരു സ്ലിറ്റർ കുർത്തിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് ദേ ഇതുപോലത്തെ ഒരു പേൾ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട് കേട്ടോ. ആകെയുള്ളൊരു ഡിസൈൻ ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് പേൾ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ആ സെയിം ഡീറ്റെയിലിംഗ് തന്നെ നമ്മളുടെ കയ്യിൽ കുറച്ച് ലെങ്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹാൻഡ്സിൻ്റെ ഈ രണ്ടേ രണ്ട് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കുർത്തിയാണിത്. വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ കുർത്തിക്ക് ത്രീ ഡബിൾ നയൻ ആട്ടോ റേറ്റ്. ഇതാണ് കേട്ടോ എൻ്റെ മൂന്നാമത്തെ kurti. റേയോൺ മെറ്റീരിയൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു നീലയും പിന്നെ ഒരു നേവി ബ്ലൂവും കൂടി ചെയ്താൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള കളറിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ ഇത്. യോക്ക് പോർഷൻ ഫുള്ള് നല്ലൊരു മിറർ ഡീറ്റെയിലിങ്ങും പിന്നെ ഒരു ഗോൾഡൻ മുത്തിന്റെ ഡീറ്റെയിലിങ്ങും ഉണ്ട് കേട്ടോ. വലിയതായിട്ടുള്ള വർക്കൊന്നുമില്ല, നല്ല സിമ്പിളായിട്ട് വർക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ യാതൊരു വർക്കും ഇല്ല. അതുപോലെ തന്നെ നമുക്കിതൊരു എന്താണ് ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് കേട്ടോ. ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം, കുർത്തിയായിട്ടും യൂസ് ചെയ്യാം. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ ഇത് വരുന്നത്. അപ്പം ഇതിൻ്റെ പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. ഇതാണ് കേട്ടോ എൻ്റെ ലാസ്റ്റ് kurti. ഒരു എന്താണ് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് എടുത്ത് പറയുന്നത് ഇതിൻ്റെ യോക്ക് പോർഷൻ ആട്ടോ. യോക്ക് പോർഷൻ നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ താഴോട്ട് പ്ലെയിൻ ആയിട്ട് yoke portion full floral print, നല്ല ഫ്ലോറൽ പ്രിന്റ് ആട്ടോ. അതുപോലെ തന്നെ റൗണ്ട് നെക്കാണ്. നെക്കിൽ മിറർ ഡീറ്റെയിലിങ്ങും സീക്വൻസ് ഡീറ്റെയിലിങ്ങും ഉണ്ട്. ലീഫ് മോഡലിലുള്ള സീക്വൻസ് ഡീറ്റെയിലിങ്ങും മിറർ വർക്കും ഉണ്ട്. പഫ് സ്ലീവ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും കേട്ടോ.
ഞാൻ എടുത്തിരിക്കുന്ന സൈസ് എസ് ആണ്. ഇതിന്റെ റേറ്റ് ഫോർ ഡബിൾ നയൻ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ നാല് kurti. നിങ്ങൾക്ക് ഈ കുർത്തിയെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.